തിരികെ വാർത്തയിലേക്ക്. ഷിരൂർ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഏറ്റവും പുതിയ വാർത്ത ഒരു പുതിയ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 4 സ്പോട്ടുകൾ ആണ് നിലവിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നാലാമത്തെ സ്പോട്ടാണ് അല്പസമയം മുൻപ് സിഗ്നലായി ലഭിച്ചത്. നദിക്ക് നടുവിലെ പാറയിടുക്കിന് സമീപം ലോറിക്ക് സമാനമായി വളരെ ശക്തമായൊരു സിഗ്നൽ. ഇത് ട്രക്കാണ് എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടെത്തിയതിനേക്കാൾ ശക്തമായ സിഗ്നൽ അതാണിപ്പോൾ പുതിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ലോറിയുടെ പ്രൊഫൈൽ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ ഉള്ള നിഗമനം. പക്ഷേ അത് ഏത് തരത്തിലേക്ക് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിലും ചില ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രതിസന്ധിയായി നിലനിൽക്കുന്നതും. അവിടെ പുഴയുടെ അടിയൊഴുക്ക് വളരെ ശക്തമാണ്. 7 നോട്ട് എന്നുള്ളത് ഒരിക്കലും ഡൈവേഴ്സിന് ഇറങ്ങി തപ്പാൻ, മുങ്ങിത്തപ്പാനുള്ള ഒരു തരത്തിലേക്കുള്ളതല്ല, അതിനേക്കാൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഡൈവേഴ്സിനൊന്നും ചെയ്യാൻ കഴിയുന്ന സാഹചര്യം നിലവിലില്ല. അപ്പോൾ എന്ത് തരത്തിലാണ് ഇനി പരിശോധന പുഴയിൽ നടത്തേണ്ടത്? സിഗ്നൽ കിട്ടും തോറും പക്ഷേ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രതിസന്ധി. എന്നാൽ മണ്ണ് മാറ്റിയുള്ള പരിശോധന അത് നടക്കുന്നുണ്ട്. ആ പരിശോധനയിൽ കൂടുതൽ യന്ത്രങ്ങൾ, എക്സ്കവേറ്റർ, ഹിറ്റാച്ചി അടക്കം കൂടുതൽ യന്ത്രങ്ങൾ അങ്ങോട്ടേക്ക് എത്തിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല, ഒരു സൂചനയുമില്ല എന്നതാണ്. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട്. ഒരിക്കൽ കൂടി അരുണിലേക്ക്. അരുൺ, ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വലിയ ശക്തമായ, ഇതുവരെ കണ്ടെത്തിയതിനേക്കാൾ പുതിയ ശക്തിയുള്ള സിഗ്നലാണ് ഈ പുതിയത് എന്നതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും പ്രതിസന്ധി ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ?
അനുജ, അതുതന്നെയാണ്. കാരണം ഈ ഒരു ഇത്തരത്തിലുള്ള സൂചനകളും തെളിവുകളുമൊക്കെ, അതായത് ഈ തെളിവുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ നാവികസേനയ്ക്കും അതുപോലെ തന്നെ ആർമിക്കുമൊക്കെ ആ പുഴയ്ക്കടിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് പ്രധാന പ്രശ്നമായി നിൽക്കുന്ന ഈ കാലാവസ്ഥയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നദിയിലെ അടിയൊഴുക്കാണ്. 7 നോട്ട്സാണ് ഇപ്പോൾ ഈ നദിയിലെ അടിയൊഴുക്കുള്ളത്. അതൊരു ചുരുങ്ങിയത് 2 നോട്ട്സായെങ്കിലും മാറിയാൽ മാത്രമാണ് ഈ നാവികസേനയ്ക്കിടെ മുങ്ങൽ വിദഗ്ധർക്ക് നദിക്കടിയിലേക്ക് പോകാൻ സാധിക്കൂ. അല്ലാതെ ഈ ഭാഗത്തേക്ക്, അതായത് ഇപ്പോൾ കണ്ടെത്തിയ ഈ ഒരു സിഗ്നൽ, ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോലും സാധിക്കില്ല എന്നാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നദിയിലെ അടിയൊഴുക്ക് രൂക്ഷമായി തുടരുകയാണ്. ഒപ്പം ഈ ഷിരൂർ കുന്നു ഇടിഞ്ഞ് ഈ നദിയിലേക്ക് വീണ സമയത്ത് മണ്ണ് വല്ലാത്ത തോതിലിങ്ങനെ ആ നദി തൂർന്നിട്ടുണ്ട്. അത് ഒരു തുരുത്തായൊക്കെ ആ ഭാഗത്ത്, അതായത് ഈ നദി 500 മീറ്റർ വീതിയാണ് ആ പ്രദേശത്തുള്ളത്. അതിലൊരു 200 മീറ്റർ അകലെ ഒരു തുരുത്ത് പോലെയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വലിയ പ്രതിസന്ധിയായി തന്നെ, വലിയ പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു. ലോറി കണ്ടെത്തിയെങ്കിൽ, ആ ലോറിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുവെങ്കിൽ ഈ അവസാനത്തെ ഡ്രോൺ പരിശോധനയിൽ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിനടുത്തേക്ക് പോകാൻ ചില പ്രതിസന്ധികളുണ്ട്. ആ അടുത്തേക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ മണ്ണിൽ താഴ്ന്നാണ് ഈ ലോറി നിൽക്കുന്നതെങ്കിൽ അതിനെ അവിടെ നിന്ന് പൊക്കിയെടുക്കണം. അതിൻ്റെ വിവിധ ഭാഗങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളാണ് എവിടെയൊക്കെ കിടക്കുന്നതെന്ന് പരിശോധിക്കണം. ഒപ്പം ഈ മനുഷ്യജീവന്റെ സാന്നിധ്യം ഇനിയും കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഈ മനുഷ്യ സാന്നിധ്യം അത് കണ്ടെത്താനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തണം. ഈ മുങ്ങൽ വിദഗ്ധരുടെ സേവനം ഇല്ലാതെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന് ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇനി എത്ര നാൾ കാത്തിരിക്കണമെന്നത് പ്രധാനമായ പ്രശ്നമാണ്. അതിന് കാരണം ഈ നദിയിലെ അടിയൊഴുക്കാണ്. ഈ കൊങ്കൺ ടെറൈൻ കാലാവസ്ഥ അത് ഭീകരമായ കാലാവസ്ഥയാണ്, ഭയാനകമായ കാലാവസ്ഥയാണ്. എപ്പോൾ വേണമെങ്കിലും അതിശക്തമായ മഴയും കാറ്റുമുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് ഈ പരിശോധനയ്ക്കൊക്കെ അത് തടസ്സം നിൽക്കുന്നു, പ്രതിസന്ധി ഉണ്ടാവുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം, നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന വിവരം. അനുജ.
അതാണിപ്പോൾ ഒരു പുതിയ സിഗ്നൽ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയ ഡെവലപ്മെന്റും അത് തന്നെയാണ്. പുഴയിലെ മൺകൂനയ്ക്ക് അരികിൽ നിന്നാണ് ഒരു പുതിയ സിഗ്നൽ, അത് സ്ട്രോങ് സിഗ്നൽ എന്നാണ് അവർ ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പുതിയ സിഗ്നലാണത്, ലോറിക്ക് സമാനമാണ് എന്ന് പറയുമ്പോൾ അത് അർജുൻ്റെ ലോറി എന്ന തരത്തിൽ എത്തുന്നു നിഗമനത്തിലേക്ക്. എന്നാൽ ഇപ്പോൾ ഡൈവേഴ്സിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ആ ഘട്ടം കൊണ്ട് അത് അവസാനിപ്പിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ആശങ്കയിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു.